കൂവയട, അവലോസ് പൊടി, മുതിര വറുത്ത പൊടി, അരി, റാഗി, പയറ്, ഗോതമ്പ്, അണ്ടിപ്പരിപ്പ് എല്ലാം കൂടെ മിക്സ് പൊടി, ചീപ്പപ്പം, മുല്ലമൊട്ട്, അവൽക്കപ്പ വിളയിച്ചത്, ഞവരപ്പുട്ട്, അവലോസ് കപ്പ, അന്ത്രോസ്, എള്ളുണ്ട, ചക്കക്കുരു പുഴുങ്ങിയത്, മുറിയമ്പിളി, റാഗി ഉണ്ട, ചീട, പരിപ്പ് വട, ഉഴുന്നുവട.
ചക്കത്തിര, ഇന്ദ്രിയപ്പം ഉണങ്ങിയത്, പരിപ്പുവട, ഉഴുന്നുവട, പീച്ചാമ്പിടി, നെയ്യപ്പം, ഓട്ട, അരിയുണ്ട, ചക്കപ്പഴം, ചീട, ചക്കക്കുരു, നമുക്ക്,
ചക്ക വറുത്തത്, ചക്ക വറുത്തത്, ചക്ക ഉഴുന്നുവട,
മാമ്പഴക്കറി,
ചക്ക വരട്ടി,
ചീപ്പപ്പം, അവൽ വിളയിച്ചത്, വെട്ടുകേക്ക്, കുഴലപ്പം, ചക്ക
ചക്ക വരട്ടിയത്, അച്ചപ്പം, അവലോസുണ്ട, ഉപ്പേരിക്കപ്പ, ചക്ക വറുത്തത്, അവലോസ് ചക്രം.
അവലുകപ്പ, എള്ളുകപ്പ അട, ചക്കക്കുരു പൊടിച്ചത്, അവലോസ്, എള്ളുകപ്പയും കൊണ്ട് അട ഉണ്ടാക്കിയത്, ഉപ്പേരിക്കപ്പ, മുത്താരി അട മധുരമുള്ളത്, മുത്താരി അട ചുട്ടത്, വട്ടയപ്പം.
അരി വറുത്തത്, ചുരുട്ട്, അവൽ വിളയിച്ചത്, അരി വറുത്ത് പൊടിച്ചത്, അരിയുണ്ട, ഈന്തട പുഴുങ്ങിയത്, ഈന്തട ചുട്ടത്, ഈന്തട പരത്തിയെടുത്തത്, ചക്കപ്പൂട.
ഇലയട മധുരമുള്ളത്, കൊഴുക്കട്ട മധുരമില്ലാത്തത്, കൊഴുക്കട്ട മധുരമുള്ളത്, അട പുഴുങ്ങിയത്, ഉണ്ണിയപ്പം, അട ചുട്ടത്, പിടി, കോഴി, ഈന്തങ്ങ പൊടി കൊണ്ടുണ്ടാക്കിയത്.